ഹായ്, organic home-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് ചെയ്യാൻ പോണത് എൻ്റെ കാന്താരി മുളകിൻ്റെ രണ്ടാമത്തെ വിളവെടുപ്പാണ്. അപ്പോൾ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എല്ലാം ഒന്ന് പറിച്ചെടുക്കാം നമുക്ക്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ശരി, നമുക്ക് കാന്താരി മുളക് പറിക്കാം. കാന്താരി മുളകൊക്കെ അത് എന്താ അവിടെ പോകുന്നത്? കാന്താരി മുളക് മുഴുവൻ പഴുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മുഴുവൻ പറിച്ചെടുക്കാം. എല്ലാം പറിച്ചെടുക്കാം നമുക്ക്. പിന്നെ ഇത് നിന്നിട്ടേ പഴുക്കാനായി തുടങ്ങിയ എല്ലാ മുളകും അത് എല്ലാം പറിച്ചെടുത്ത് എല്ലാതും കൂടെ പറിച്ചെടുത്ത് കഴിഞ്ഞാലാ ഇനി അടുത്ത വിളവെടുപ്പിന് തയ്യാറാക്കാൻ പറ്റുള്ളൂ. എല്ലാം പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്, കുറേയൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. പഴുത്തതൊക്കെ നമുക്ക് വിത്തിന് റെഡിയാക്കാം. ഇത് പച്ച കാന്താരി മുളകാണ്, ഇത് പച്ചയാണ്. ഇത് വെള്ള വേരുണ്ട്, പച്ച വേരുണ്ട്. പച്ച കാന്താരി മുളക്.
ഏകദേശം മൂത്തതൊക്കെ പറിച്ചു കഴിഞ്ഞു. ഏകദേശം ഇന്നത്തെ വിളവെടുപ്പ് മൂത്തതൊക്കെ പറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം അങ്ങനെ പഴുക്കാൻ തുടങ്ങി. ആണ് ഏകദേശം ഇത്ര ഇന്നത്തെ പറിച്ച മുളകാണിത്. അത്യാവശ്യത്തിനുണ്ട്. ഇത് നല്ല വിത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. വിത്ത് ആവശ്യമുള്ളവരൊക്കെ പറയുക. കാന്താരി മുളക് പച്ചയും വെള്ളയാണത്. പച്ച കാന്താരി, വെള്ള കാന്താരി. ഇനി നമുക്ക് ഒരു കോളിഫ്ലവർ പറിക്കാനുണ്ട്. അന്ന് പറിക്കാം, നമുക്ക് പോവാം. ഇത് പറിക്കാനുള്ള പറിക്കാനുള്ള സമയം കുറച്ച് വൈകിട്ടുണ്ട്. പക്ഷേ ചെറുതാണ്, അത്ര വലിപ്പമില്ല. എന്നാലും രണ്ട് മൂന്നെണ്ണം പറിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളതാണ് ഒന്നും കൂടി. കോളിഫ്ലവറൊക്കെ ഈ തമ്മിൽ തയ്യൊക്കെ വേറെ പൊട്ടി ഉണ്ടാവണുണ്ട്. മഴക്കാലമൊക്കെ ആയില്ലേ, ചിലപ്പോൾ ഉണ്ടാവില്ല ഇനി. ഇനി ഇന്നത്തെ വിളവെടുപ്പ് കഴിഞ്ഞ് ഇനി ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.